പരുതൂർ ഹയർസെക്കണ്ടറി സ്കൂളിലെ വിദ്യാർത്ഥിനികളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് സമൂഹ മാധ്യമത്തിലൂടെ നടത്തുന്നത്. ഇത് വാസ്തവ വിരുദ്ധമാണ്. പൊതുപ്രവർത്തകനും നാട്ടുകാരനുമാണ് എന്ന് പറഞ്ഞുള്ള വ്യക്തിയാണ് പ്രചരണം നടത്തുന്നത്. വിദ്യാർത്ഥിനികളിൽ അസന്മാർഗികതവും ലൈംഗികതയും ആരോപിച്ച് അവരെ കരുവാക്കി ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കാനുള്ള ശ്രമമാണ് പ്രചരണത്തിന് പിന്നിലെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് തൃത്താല പോലീസിലും ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ പ്രചരണത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ അറിയിച്ചു.
ഒരു വീഡിയോ മാത്രമല്ല, അതിനെ തുടർന്ന് വേറൊരു വീഡിയോ കൂടി ബോധപൂർവം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ശ്രമം എന്നുള്ള നിലയ്ക്ക് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിലൂടെ 14 വയസ്സ് മാത്രം പ്രായമുള്ള 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെല്ലാം അസന്മാർഗ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണെന്നുള്ള തരത്തിലൊക്കെ സമൂഹ മാധ്യമത്തിലൂടെ വിളിച്ചു പറഞ്ഞത് നമ്മുടെ പെൺകുട്ടികളെ വളരെയധികം വേദനിപ്പിക്കുകയും അവരുടെ രക്ഷിതാക്കളിൽ പലരും നമ്മുടെ വിദ്യാലയത്തിലേക്ക് വിളിച്ച് അവരെ വിഷമം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തും ഈ സമൂഹ മാധ്യമത്തിലൂടെ വിളിച്ചു പറയുക എന്നുള്ള ഒരു രീതി അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്ന രീതിയിൽ വിദ്യാലയം അതിനെ പ്രതിരോധിക്കാൻ ഏതെല്ലാം തലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും ബാലാവകാശ കമ്മീഷനിലും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ചെറിയ കുട്ടികളെക്കുറിച്ച് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നൊക്കെ പറയുന്നത് 14 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്, പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളെ ഒക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടും അവരുടെ രക്ഷിതാക്കളെ ഇവിടെ ഒരു താക്കീത് എന്നുള്ള നിലയ്ക്കും ഒക്കെ തരത്തിൽ വീഡിയോയിലൂടെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ആണ് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അഴിഞ്ഞാട്ടക്കാരാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കെതിരെയുമാണ് പരസ്യപ്രചരണം നടത്തുന്നത്. ഇത് വ്യക്തിഹത്യയാണ്. മാത്രവുമല്ല, വിദ്യാലയത്തോടുള്ള വൈരാഗ്യം തീർക്കുന്നതിനായി സ്കൂളിലെ പെൺകുട്ടികളെ കരുവാക്കുകയാണെന്നും ഇതിലൂടെ ഈ പൊതുവിദ്യാലയത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും സ്കൂൾ അധികൃതർ സൂചിപ്പിച്ചു.
ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിലൊന്നാണ് പരുതൂർ ഹൈസ്കൂൾ. ഈ വർഷം 961 വിദ്യാർത്ഥികളെയാണ് നമ്മൾ SSLC പൊതുപരീക്ഷയ്ക്ക് ഇരുത്തുന്നത്. അത്തരത്തിൽ ഉത്തരോത്തരം എല്ലാവരുടെയും സഹകരണത്തോടെ, രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ സഹകരണത്തോടെയും ശ്രദ്ധയോടെയും നിരന്തരം പുരോഗതി പ്രാപിക്കുന്ന ഈ സ്കൂളിനെതിരെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി അതിലെ വിദ്യാർത്ഥികളെ അടക്കം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അടക്കം കരുവാക്കിക്കൊണ്ട് നടത്തുന്ന ഇത്തരം ഗൂഢപ്രവർത്തനങ്ങൾ തികച്ചും എതിർക്കപ്പെടേണ്ടതാണ്.
ഇത് പൊതുവിദ്യാലയങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയായിട്ടാണ്, ഗൂഢ പദ്ധതിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, പരുതൂർ പ്രദേശം എന്ന് പറയുന്നത് വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശമാണ്. അവിടെ നിരവധി വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇതിന് കളങ്കം വരുന്ന ഏതൊരു പ്രവൃത്തിയും നാടിനും നാട്ടുകാർക്കും കൂടി ദോഷം തരുന്ന തരത്തിലാണ്. ഈ വ്യക്തിയുടെ വാക്കുകൾ അത്തരത്തിൽ തന്നെയാണ്. പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അതെന്തോ ഒരു ഗൂഢലക്ഷ്യമാണെന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ മ്ലേച്ഛവും നിന്ദ്യവും അപമാനകരവുമായ ഭാഷയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത്തരക്കാർക്കെതിരെ മാതൃകാപരമായ നടപടികൾ ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ പി അരവിന്ദാക്ഷൻ, മാനേജ്മെന്റ് പ്രതിനിധി V A Krishnan, PTA president A Anwar Sadath, panchayat അംഗം M P Ummer, SMC chairman T K Naushad, deputy പ്രധാനാധ്യാപിക K Vatsala എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന തലത്തിലൊക്കെ ഉന്നത നില നേടുന്ന മിടുക്കരായ മിടുക്കികളായ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഈ വിദ്യാലയത്തിന് നേരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ കുട്ടികളെയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ, പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ രക്ഷിതാക്കളെയും അധ്യാപകരെയും എല്ലാം ഒരുപോലെ വിഷമിപ്പിക്കുന്നതാണ്. നിരവധി രക്ഷിതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ വിളിക്കുകയും സ്കൂളിൽ വരികയൊക്കെ ചെയ്തു. അവരുടെ ആശങ്കകളൊക്കെ അറിയിച്ചു. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ വിദ്യാലയവും വിദ്യാലയത്തിന്റെ പുരോഗമനം ആഗ്രഹിക്കുന്ന എല്ലാവരും ഒത്തുചേർന്ന് നടത്തുന്നു.